വെറും ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമുള്ള ശുഹൈബ് കൊല്ലപ്പെട്ടത് നാൽപ്പത്തിയൊന്ന് വെട്ടുകളേറ്റ്. സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയം മൂലം എടയന്നൂർ സ്കൂൾ പറമ്പത്ത് വീട്ടിൽ സി പി മുഹമ്മദ് എന്ന ഉപ്പയ്ക്കും റസിയ എന്ന ഉമ്മയ്ക്കും നഷ്ടപ്പെട്ടത് അവരുടെ ഏക ആൺതരിയെ. മൂന്ന് സഹോദരിമാർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ എല്ലാമെല്ലാമായ ഓയിയെ. കൊച്ചു കുട്ടികൾക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഓയിക്കാക്കയെ. കൂട്ടുകാർക്കും നാട്ടുകാർക്കും നഷ്ടപ്പെട്ടത് അവരുടെ ചങ്കിന്റെ ചങ്കായ ബ്രോ ഷുഹൈബിനെ. ആസൂത്രിതമായ ആ അരുംകൊലയുടെ ദൃശ്യങ്ങൾ കണ്ട് കേരളം നടുങ്ങി. ജനാധിപത്യ കേരളത്തിന്റെ നെഞ്ചിനേറ്റ വെട്ടുകളായിരുന്നു അത്.
എന്താണ് അന്നു രാത്രി പതിനൊന്നേ മുപ്പതിന് സംഭവിച്ചത്? ശുഹൈബ് സുഹൃത്തുക്കളായ റിയാസ്, നൌഷാദ്, മൊയ്നുദ്ദീൻ തുടങ്ങിയ സുഹൃത്തുക്കൾക്കൊപ്പം എടയന്നൂരിനടുത്ത് തെരൂരിൽ പുതുതായി ആരംഭിച്ച തട്ടുകടയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. പൊടുന്നനവെയാണ് ഒരു ഫോർ രജിസ്ട്രേഷൻ വാഗണർ കാർ അവിടേക്ക് പാഞ്ഞു വന്നത്.
ഒരു മൂന്നാൾക്കാർ വാളുമായി ചാടുന്നു, ഓടി വരുന്നു, ഇപ്പുറത്ത് ബോംബ് പൊട്ടുന്നു, പിന്നെ അടുത്തൊരു ബോംബ് പൊട്ടുന്നു, രണ്ടാമത്തെ ബോംബ് പൊട്ടുന്നു. അപ്പോൾ അവർ വന്ന് ശുഹൈബിനെ പിന്നെ വെ ഒരേ വെട്ടലായിരുന്നു. പിന്നെ ആ ആ വെട്ടലിനെ ശുഹൈബ് നിലത്ത് വീണു. പിന്നെ ഒരുത്തനിങ്ങനെ ഇരുന്ന് വെട്ടി അവന്. പിന്നെ എല്ലാവരും അഞ്ച് മിനിറ്റ്, പിന്നെ അടുത്ത മൂന്നാമത്തെ ബോംബ്, ജനങ്ങൾ വരും വരും ഇങ്ങോട്ടേക്ക് ഒച്ച കേട്ട് വരുമ്പോൾ മൂന്നാമത്തെ ബോംബ് അവരെറിഞ്ഞു.
ഷുഹൈബിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ വെട്ടേറ്റ് നൌഷാദിന്റെ കൈപ്പത്തി വെച്ച് രണ്ടായി പിളർന്നു. കയ്യിലെ ഞരമ്പ് മുറിഞ്ഞുപോയി. മൂന്ന് മാസമെങ്കിലും വേണ്ടിവരും മുറിവുണങ്ങാൻ. ഒരു ലക്ഷത്തിലധികം രൂപ ചികിത്സയ്ക്കായി ഇതിനോടകം ചെലവഴിച്ചു കഴിഞ്ഞു. വിവാഹിതനായ നൌഷാദിന്റെ സാമ്പത്തിക പരാധീനതയുള്ള കുടുംബം വലിയൊരു പ്രതിസന്ധിയിൽ തട്ടി നിൽക്കുന്നു. ഇതാ അന്നു വെട്ടേറ്റ മറ്റൊരു സുഹൃത്ത് റിയാസ്. പിടഞ്ഞു വീണ ഷുഹൈബുമായി കാറിൽ കുതിച്ചത് റിയാസായിരുന്നു. പ്രാണനു വേണ്ടി പിടയുമ്പോഴും ശുഹൈബ് ചോദിച്ചത് നിങ്ങൾക്കെന്തെങ്കിലും പറ്റിയോ എന്നാണ്. വെട്ടിത്തുണ്ടമാക്കപ്പെട്ട തന്റെ കാലിൽ നോക്കി അർദ്ധബോധാവസ്ഥയിൽ ശുഹൈബ് പറഞ്ഞു, ഈ കാലും വെച്ച് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന്.
ഷുഹൈബിനെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് അവർ വന്നത്. പാലയോടുള്ള സഖാക്കളോട് കളിക്കാൻ വളർന്നിട്ടില്ല എന്നും അവർ വെട്ടുന്നിടെ പറയുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് അവിടെ എത്തിയേരം എൻ്റെ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറക്കാൻ ഇറക്കാൻ നേരം എൻ്റെ കാലിൽ പിടിക്കില്ല എന്ന് ഒരു വാക്ക് പറഞ്ഞു. വേദന ഒരു കണ്ണുനീരൊന്നും കരഞ്ഞിട്ടൊന്നുമില്ല. വേദന ഭയങ്കര വേദനയായിരുന്നു. അവിടെ എത്താൻ നേരമാണ് ഭയങ്കര വേദനയായിട്ട് അനുഭവപ്പെട്ടത്.
നാൽപ്പത്തിയൊന്ന് വെട്ടേറ്റ് പിടഞ്ഞു വീണിട്ടും അസഹ്യമായ വേദന കൊണ്ട് പിടഞ്ഞിട്ടും മരണം തുറിച്ചു നോക്കിയിട്ടും ശുഹൈബ് കരഞ്ഞില്ല.
ഇറച്ചിക്കടയിൽ വെട്ടുന്ന പോലെ കാലുകൾ വെട്ടി നുറുക്കപ്പെട്ടിട്ടും അവൻ നിലവിളിച്ചില്ല. ഒരു പോരാളിയെപ്പോലെ മരണത്തിന് കീഴടങ്ങി. തല ഉയർത്തി തന്നെ ജീവിച്ചതും തല ഉയർത്തി തന്നെയാണ്. ശുഹൈബ് എന്ന അറബി പേരിന്റെ അർത്ഥം സിംഹമെന്നാണ്. K S U youth Congress പ്രവർത്തകർക്ക് അവൻ സിംഹത്തെപ്പോലെ സംരക്ഷണമൊരുക്കി. യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ ബ്ലോക്ക് സെക്രട്ടറിയായിരുന്നു ശുഹൈബ്. കണ്ണൂരിലെ എടയന്നൂരിൽ സംസ്ഥാന പാതയോരത്തുള്ള കുന്നിൻ ചെരുവിലാണ് ഷുഹൈബിന്റെ വീട്. ചെമ്മണ്ണ് നിറഞ്ഞ കുത്തനെയുള്ള വഴിയിലൂടെ ഷുഹൈബിന്റെ വീട്ടിലെത്തുമ്പോൾ കാണുന്നത് പണി പൂർത്തിയാകാത്തൊരു വീട്. അതിന്റെ തിണ്ണയിൽ കരയാനിനി കണ്ണീരില്ലാതെ ഉപ്പ സി പി മുഹമ്മദ്. മകൻ മരിച്ചതോടെ കിടപ്പിലായ ഉമ്മ റസിയ. ഷമീമ, ഷർമിള, സുമയ്യ എന്നീ സഹോദരിമാരുടെ കല്യാണം നടത്തിയതും വീട് കെട്ടിയതും അവനായിരുന്നു. ഗൾഫിൽ ചെറിയൊരു കട നടത്തിയിരുന്ന ശുഹൈബ് ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുമായിരുന്നു.
അവന് ഓരോ വർഷം ആറ് ഇത് മാസം കൂടുമ്പം വരും. അങ്ങനെ ഇവിടെ വന്ന് പിന്നെയും അങ്ങനെ പ്രവർത്തനവും സാന്ത്വനത്തിൻ്റെ പാവങ്ങൾക്കായിട്ടും എല്ലാം പ്രവർത്തിച്ചുകൊണ്ട് വീണ്ടും പോകും, വീണ്ടും വരും. അങ്ങനെ പത്ത് പതിനൊന്ന് വർഷമായി അവൻ.
മൂന്ന് പെങ്ങന്മാരുടെ ഏക ആങ്ങള. സഹോദരിമാരുടെ വിവാഹത്തിന് സ്വന്തം വിവാഹം നീട്ടിക്കൊണ്ടുപോയി. ഷുഹൈബിന് പ്രായം ഇരുപത്തിയൊൻപത്. ശുഹൈബ് അടുത്ത നാളിൽ ഒരു പെൺകുട്ടിയെ കണ്ട് അവളെ ഇഷ്ടപ്പെടുകയും ചെയ്തു. പെങ്ങന്മാർ അവന്റെ ഖൽബായിരുന്നു. ഓരോ തവണയും അവർക്കിഷ്ടമുള്ള സമ്മാനപ്പൊതികളുമായാണ് അവൻ ഗൾഫിൽ നിന്നും വന്നിരുന്നത്.
ശുഹൈബ് ബ്രദർ മാത്രമൊന്നല്ല, നമ്മളൊരു കുടുംബനാഥനെ പോലെ തന്നെയാണ്. ഒരു ബ്രദർ എന്നല്ല, ഓരോ സമയം അനിയനെ പോലെ ആയിരിക്കും, ഓരോ സമയം കൂട്ടുകാരനെ പോലെ ആയിരിക്കും, ഓരോ സമയം ഉപ്പാൻ്റെ സ്ഥാനത്തായിരിക്കും. എല്ലാം അങ്ങനെ ഓനെപ്പറ്റി വാക്കിലൊന്നും പറയാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞാൽ തീരും ചെയ്യൂല നമുക്ക്.
ഷുഹൈബിന്റെ യഥാർത്ഥ പ്രവർത്തനം സാമൂഹിക രംഗത്തായിരുന്നു. അതിന് കൊടിയോ ജാതിയോ മതമോ ഒന്നുമില്ലായിരുന്നു. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഷുഹൈബിന്റെ മരണശേഷം അനുശോചനവുമായി ഇവരൊക്കെ വീട്ടിലെത്തിയപ്പോൾ മാത്രമാണ് ഇക്കാര്യങ്ങളൊക്കെ വീട്ടുകാർ അറിയുന്നത്.
അങ്ങനെ ചെറിയൊരു കുട്ടിയാണ്, ചെറുതെന്ന് വെച്ചാൽ ചെറുത്, പതിനഞ്ച് അത്ര പതിനഞ്ച് ദിവസം തന്നെ ഇങ്ങനെ ഇവരിങ്ങനെ വന്നിട്ട് വെള്ളമെല്ലാം കൊടുത്ത് ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഇരുന്നേ, എന്നാ ഒന്നും തിരിയുന്നില്ല. അപ്പം ഞാൻ ഉമ്മ ഉമ്മാനെ ഉമ്മ വിളിക്കും, ഉമ്മാനെ വിളിക്കുവാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്നേനും ഉമ്മ കടന്നിട്ടാ. അന്നേരം അവർ പറഞ്ഞ് അത് തിങ്കളാഴ്ച രാവിലെ, അതായത് ഇവർ ഈ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെ ഇവർക്ക് സിസേറിയന് ആയിട്ട് ഓപ്പറേഷൻ സിസേറിയൻ ആവശ്യമാണ്. അന്നേരം രക്തം വേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഇവന് രണ്ട് കുപ്പി പിന്നെ രണ്ട് കുപ്പി രക്തം കൊടുത്തിട്ടാണ് അന്ന് രാവിലെ അവിടെ നിന്ന് പോയിന്. ഉമ്മ കുട്ടീനെ വാങ്ങിയിട്ട് മുത്തുമ്പോൾ എന്തോ വല്ലാണ്ട് ഇതായിപ്പോയി. പലരും വരുത്തുന്നുണ്ട്, പലരും സഹായം ചെയ്തവർ വരുത്തുന്നുണ്ട്. പക്ഷെ അത് വന്ന് കണ്ടപ്പം വല്ലാണ്ടൊരു മനസ്സിനിതായിപ്പോയി.
ഇത് ദേവകിയമ്മ, എൺപത് വയസ്സ്. ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. ഒരു മകനുണ്ടായിരുന്നത് മരിച്ചുപോയി. രണ്ടു വർഷം മുമ്പ് കോരിച്ചൊരിയുന്ന മഴയിൽ അടുക്കള വരെ വെള്ളം കയറി. ഏത് സമയത്തും വീട് നിലംപൊത്താവുന്ന അവസ്ഥ. അപ്പോഴാണ് ശുഹൈബ് പഞ്ചായത്ത് മെമ്പർ ജസീലയോടൊപ്പം ആ വീട്ടിലേക്ക് കയറി വന്നത്. വീട് പണിക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് അനുവദിച്ചിരുന്നുവെങ്കിലും ആരേലും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വീട് പണിയണം. മെമ്പറോടൊപ്പം ശുഹൈബ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. വാർക്കയ്ക്ക് അറുപത് ചാക്ക് സിമന്റും ഇരുന്നൂറടി മെറ്റലും ശുഹൈബ് സ്വന്തം നിലയിലെത്തിച്ചു. പുതിയ വീട്ടിലേക്ക് മാറാനുള്ള പണി പുരോഗമിക്കുമ്പോഴാണ് ശുഹൈബ് കൊല്ലപ്പെടുന്നത്. ഇനി ഈ വീട് ആര് പൂർത്തിയാക്കും?
ഇനി അവനില്ല, പക്ഷെ അവൻ്റെ ആഗ്രഹമാണ് ആഗ്രഹങ്ങളിൽ പെട്ടതാണ് ഇതെല്ലാം. അപ്പം അതൊന്ന് പൂർത്തിയാക്കി കൊടുക്കണം എന്നുള്ള ഇതിൽ ഞാൻ ഷുഹൈബിൻ്റെ മരണത്തോട് ഒരു മരണത്തോടെ ഒരു തളർന്ന രീതിയിലാണ് ഞാനുള്ളത്. അപ്പം അവനെ ചിന്തിക്കുമ്പോൾ മാത്രം എന്താ പറയുക, എണീറ്റ് അവൻ ചെയ്ത് പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം.
എൻ്റെ മോനങ്ങ് പോയ കൊണ്ട് നമുക്ക് ഒരു മനസ്സിന് വിഷമതയായി എന്ന് മാത്രം.
ഇത് സക്കീനയുടെ വീട്. ഈ വീട്ടിൽ മാനസികാസ്വാസ്ഥ്യമുള്ള ഒരു ഉമ്മയുണ്ട്. അവർ കതക് തുറക്കുകയോ പുറത്തു വരികയോ ചെയ്യാറില്ല. സക്കീനയ്ക്ക് പറക്കമുറ്റാത്ത മൂന്ന് കുട്ടികൾ, രണ്ട് പൂച്ചകളാണ് വീടിന്റെ കാവൽക്കാർ. ശുഹൈബ് മരണത്തിന് തൊട്ടു മുമ്പും ഈ വീട്ടിൽ വന്നിരുന്നു. ഒരു മാസത്തേക്കുള്ള അരിയും ഭക്ഷണ സാധനങ്ങളുമായി വന്ന ശുഹൈബ് അന്നുച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതും ഇവിടെ നിന്ന്.
ഷുഹൈബിൻ്റെ ആഗ്രഹമായിരുന്നു ഇവന് ഇവിടെ ഒരു വീട് വേണം, ഇവർക്കൊരു വീട് വെച്ചു കൊടുക്കണമെന്ന്. മരണത്തിന് ശേഷം ഇവിടെ ഉമ്മൻചാണ്ടി സാർ വന്നിരുന്നു. ഷുഹൈബിൻ്റെ പേരിൽ തന്നെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി സംഭാവനയായി മറ്റ് വിദേശികൾ പ്രവാസികളിൽ നിന്ന് ഒരു തുക സമാഹരിച്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ ട്രസ്റ്റിലിട്ട് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വീട് വെച്ചു കൊടുക്കുന്നതിനും വേണ്ടി കൊടുക്കാമെന്ന് ഉമ്മൻചാണ്ടി സാർ ഇവിടെ പറഞ്ഞു.
സക്കീനയുടെ മൂന്ന് മക്കൾ മുഹമ്മദ് റിസ്വാൻ, ഫാത്തിമ, ഫസീല എന്നിവർ പഠിക്കുന്നത് തെരൂർ മാപ്പിള എൽ പി സ്കൂളിലാണ്.
ശുഹൈബ് നാലുവരെ പഠിച്ചതും ഈ സ്കൂളിൽ തന്നെ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ പ്രവേശനോത്സവം നടന്നപ്പോൾ പുതുതായി ചേർന്ന കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് വേണമായിരുന്നു. ഇക്കാര്യം അധ്യാപകൻ ഷുഹൈബിനോട് സൂചിപ്പിച്ചു. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അന്ന് രാവിലെ നാൽപ്പത് കിറ്റുമായി അവൻ സ്കൂളിലെത്തി. അധ്യാപകൻ നിർബന്ധിച്ചപ്പോൾ ശുഹൈബ് തന്നെ അത് കുട്ടികൾക്ക് വിതരണം ചെയ്തു. എടയന്നൂരിൽ തന്നെയുള്ള ഷാഹിദ മൻസിലിലെ ഷാഹിദയുടെ ഇളയ കുട്ടി അജ്മൽ സിമന്റിട്ട പരുക്കൻ തറയിലൂടെ നീന്തി നടന്ന് കാലിൽ വ്രണമായ കാഴ്ച ശുഹൈബ് കാണാനിടയായി. അതോടെ തറയിൽ ടൈൽ പാകാൻ ശുഹൈബ് തീരുമാനിച്ചു. മെമ്പർ ജസീലിയെ കൂട്ടുപിടിച്ചു. മെമ്പർ തന്റെ കയ്യിലെ വള പണയം വെച്ച് പണം സമാഹരിച്ച് ടൈലിട്ടുകൊടുത്തു. ഞാൻ കൂടെയുണ്ട്, ധൈര്യമായി ചെയ്തോ എന്ന ഷുഹൈബിന്റെ വാക്കുകളാണ് മെമ്പർക്ക് അതിനുള്ള ധൈര്യം കൊടുത്തത്.
ഇത്രയും ഉപകാരം ചെയ്തെന്നിട്ട് ഓൻ അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്കെല്ലാം ഭയങ്കര സങ്കടം തന്നെ.
സുഹൃത്തിന്റെ പെങ്ങളുടെ ഭർത്താവിന് വൃക്കദാനം ചെയ്യാൻ തയ്യാറായ ആര്യ എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്ക് പഠനത്തിന് സഹായം നൽകിയ അറുന്നൂറോളം രക്തദാതാക്കളുടെ പട്ടിക കൂടെ കൊണ്ടു നടന്ന ശുഹൈബ്.
സഹായങ്ങൾ ചെയ്തത് ശുഹൈബ് മരിച്ചതിന് ശേഷമാണ് ഞങ്ങളും ഷുഹൈബും ചെയ്ത സഹായങ്ങൾ മറ്റുള്ളവരെ അറിയുന്നത്. ശുഹൈബ് ജീവിച്ചിരുന്നപ്പോൾ ഈ നാട്ടിലുള്ള ആൾക്കാരും ഈ വീട്ടിലുള്ള ഉപ്പയോ ഉമ്മയോ ആരും പോലും അറിയില്ല ഞങ്ങൾ ഈ ചെയ്ത പ്രവൃത്തികൾ.
കണ്ണൂർ ജില്ലയിൽ മരിച്ചവരേക്കാൾ എത്രയോ മടങ്ങാണ് പരിക്കേറ്റവർ, അംഗവൈകല്യം ബാധിച്ചവർ, ഒളിവിൽ താമസിക്കുന്നവർ, പിന്നെ നാടും വീടും വിട്ട് പലായനം ചെയ്യേണ്ടി വന്നവർ. ഷുഹൈബിനെ പോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ കൊത്തി നുറുക്കപ്പെട്ട ജഗദീപൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ഭാഗ്യം കൊണ്ട്. എൺപത്തിനാല് കൊത്തുകളായിരുന്നു ദേഹത്ത്. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കാലിലെ മുറിവുണങ്ങിയിട്ടില്ല. ഓരോ തവണയും ഓപ്പറേഷൻ നടത്തും, വീണ്ടും കഴുകി തുന്നിച്ചേർക്കും. മുറിവുണങ്ങാതിരിക്കാൻ കൊലക്കത്തിയിൽ ചില രാസവസ്തുക്കളൊക്കെ ചേർക്കുമത്രേ. സി പി എമ്മിന്റെ കോട്ടയായ മൊകേരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നതാണ് ജഗദീപൻ ചെയ്ത കുറ്റം.
രാഷ്ട്രീയക്കാരനല്ലാതെ വേറെ വ്യക്തിവൈരാഗ്യമൊന്നും എന്നോടില്ല. പക്ഷേ അടിക്കണമെന്ന് തോന്നിയാൽ അവർ ചെയ്തിരിക്കും. രാഷ്ട്രീയ പ്രതിയോഗിനെ തീർക്കണമെന്ന് തോന്നിയാൽ അവർ ചെയ്തിരിക്കും.
കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ അടിസ്ഥാന കാരണം കൊന്നവരും കൊല്ലിച്ചവരും ഒരിക്കലും നീതിപീഠത്തിന് മുന്നിലെത്തുന്നില്ല എന്നതാണ്.
ശുഹൈബിന്റെ കേസും തേച്ചു മായ്ക്കാൻ ശ്രമമുണ്ടായപ്പോഴാണ് കോൺഗ്രസ് അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിയത്.
ഷുഹൈബിന്റെ നേരെ അതിക്രൂരമായി നടന്ന ആക്രമണത്തിൽ നാൽപ്പത്തൊന്ന് വെട്ടുകൾ, ആടിനെ കോഴിയൊക്കെ വെട്ടുന്നത് പോലെയാ ഒരു പച്ച മനുഷ്യൻ ശരീരത്തിൽ പച്ച മനുഷ്യന്റെ ശരീരത്തിൽ വെട്ടുവെട്ടിയത്. ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകത്തിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊലയാളികൾക്കല്ലാതെ വേറെ ആർക്ക് കഴിയും?
ശുഹൈബ് വധക്കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ ഇടത് സർക്കാർ പരമാവധി ശ്രമിച്ചു. സർക്കാർ സർവശക്തിയും എടുത്ത് എതിർത്തിട്ടും കേസ് ഹൈക്കോടതി സി ബി ഐക്ക് വിടുകയായിരുന്നു. അതിനെതിരെ സർക്കാർ ചെലവിൽ അപ്പീലും പോയി. മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നിന്നും വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഷുഹൈബിന്റെ വീട്ടിലേക്കുള്ളത്. ഇന്നുവരെ പിണറായി വിജയൻ ആ വീട് സന്ദർശിച്ചിട്ടില്ല. ശുഹൈബ് കൊലക്കേസിൽ പ്രതികളാക്കപ്പെട്ട M V Akash, C S Devchand, T K Askar, K Akhil എന്നിവരെ cpm പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അപ്പോഴും കാതലായ ചോദ്യം അവശേഷിക്കുന്നു. ഷുഹൈബുമായി നേരിട്ട് പരിചയം പോലുമില്ലാത്ത ഇവർക്ക് ഷുഹൈബിനെ കൊല്ലാനുള്ള കൊട്ടേഷൻ നൽകിയതാര്? സുപ്രധാനമായ ഈ ചോദ്യത്തിന് സി ബി ഐ ഉത്തരം കണ്ടെത്തും.
അപ്പൊ യഥാർത്ഥ കൊലയാളികളിലേക്ക് ഇന്നും നമ്മൾ പോലീസും എത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ പറയുന്നത് സി ബി ഐ അന്വേഷണം വേണം. ഈ സി ബി ഐ അന്വേഷണത്തെ ഇവർ ഭയക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
ഷുഹൈബിന്റെ അന്ത്യയാത്രയ്ക്ക് പതിനായിരങ്ങളാണ് അണിനിരന്നത്. ജനപ്രവാഹം മൂലം പിറ്റേ ദിവസം രാത്രി ഒന്നരയ്ക്കാണ് എടയന്നൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ കബറടക്കിയത്. ഈ ഖബർസ്ഥാനിലേക്കും ഷുഹൈബിന്റെ വീട്ടിലേക്കും ഷുഹൈബിനെ വെട്ടിക്കൊന്ന സ്ഥലത്തേക്കുമൊക്കെ ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഷുഹൈബിന്റെ സഹോദരി മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിലെ ഓരോ അക്ഷരങ്ങളും പൊള്ളുന്നതാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നന്നായി എഴുതാനൊന്നും ഞങ്ങൾക്കറിയില്ല. സങ്കടം മാത്രമാണ് കുറച്ചു ദിവസമായി എനിക്കും ഇത്താത്തമാർക്കും ഉപ്പാക്കും ഉമ്മാക്കും ഈ വീട്ടിലേക്ക് വരുന്നവർക്കെല്ലാം. ഷുഹൈബ്ക്ക ഞങ്ങൾക്ക് വലിയ തുണയായിരുന്നു, കൂട്ടായിരുന്നു. ഞങ്ങൾ പോലും അറിയാത്ത ഒരുപാട് പേർക്ക് താങ്ങും തണലുമായിരുന്നെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഇക്കയുടെ വേർപാട് അറിഞ്ഞേരം തൊട്ട് ഇങ്ങോട്ടെത്തുന്നവർ അത് സാക്ഷ്യപ്പെടുത്തി. ഇക്ക ഇനി ഞങ്ങളുടെ കൂടെ ഇല്ലാന്ന് വിശ്വസിക്കാൻ ഇന്നും ഞങ്ങൾക്കാർക്കുമായിട്ടില്ല. എന്തിൻ്റെ പേരിലായാലും ഇക്ക എങ്ങനെ ഇല്ലാതാക്കണമായിരുന്നു. ഇനി ആരും മരിക്കരുത്. ഞങ്ങളുടെ ഇക്ക ആ കണക്ക് പുസ്തകത്തിലെ അവസാനത്തെ ആളാവട്ടെ. ഇനി ആരും കൊല്ലപ്പെടാതിരിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെപ്പോലെ ഒരുപാട് കുടുംബങ്ങൾക്ക് വേണ്ടി ഈ ക്രൂരതകൾ ഇനി ആവർത്തിക്കില്ല എന്നൊരുറപ്പ് അതെങ്കിലും ഞങ്ങൾക്ക് നൽകാനാകുമോ?
എന്ന് സുമയ്യ.
ഈ ക്രൂരതകൾ ഇനി ആവർത്തിക്കില്ലെന്ന ഒരു ഉറപ്പ് നൽകാൻ കൊലയാളി പാർട്ടികൾക്ക് കഴിയുമോ എന്ന് സുമയ്യയോടൊപ്പം ജനാധിപത്യ കേരളവും ചോദിക്കുന്നു. ഓരോ മലയാളിയും ചോദിക്കുന്നു. അത് സാധ്യമായാൽ അതാണ് നമുക്ക് ഷുഹൈബിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവും ആദരാഞ്ജലിയും. ഇനിയുമൊരു ജീവൻ പൊലിയാതിരിക്കട്ടെ. പറയാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിച്ചവനാണ് നീ. സ്വാതന്ത്ര്യത്തിന് മരണമില്ല ശുഹൈബ്, നിനക്കും മരണമില്ല. സ്വാതന്ത്ര്യത്തിന് മരണമില്ല ശുഹൈബ്, നിനക്കും മരണമില്ല.